ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉന്നിന്റെ രാജ്യത്തെ ജനങ്ങളുടെ തലയിലേക്ക് മനുഷ്യ വിസർജ്യം നിറച്ച ബലൂണുകൾ വന്നു വീഴുന്നു. തന്റെ രാജ്യത്തെ ജനങ്ങൾക്ക് തലവേദനയാകുന്ന വ്യത്യസ്തമായ നിയമങ്ങൾ ഇറക്കുന്ന ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനോടുള്ള പ്രതിഷേധമായിട്ടാണ് മനുഷ്യ വിസർജ്യം നിറച്ച ബലൂണുകൾ പറത്തിവിട്ടിരിക്കുന്നു എന്നാണ് സൂചനകൾ. എന്തായാലും ഉത്തര കൊറിയൻ അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ദക്ഷിണ കൊറിയൻ സ്വദേശികൾക്ക് ദക്ഷിണ കൊറിയ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുകയാണ്. വർഷങ്ങളായി ദക്ഷിണ കൊറിയൻ അവകാശ പ്രവർത്തകർ ബലൂണുകളിൽ കൊറിയൻ പോപ്പ് സംഗീതം അടങ്ങിയ പെൺഡ്രൈവുകളും അധികാരികളെ വിമർശിക്കുന്ന കുറിപ്പുകളുമൊക്കെ ഉത്തര കൊറിയയിലേക്ക് പറത്തിവിട്ടിരുന്നു. സൈനിക നടപടികളേക്കാൾ സുരക്ഷിത മാർഗമെന്ന രീതിയിലാണ് ഇവർ ബലൂണുകൾ ഉപയോഗിക്കുന്നത്. അതായത് ആളുകളെ പങ്കെടുപ്പിക്കാതെയുള്ള ഇത്തരം മാർഗങ്ങൾ അതിർത്തിയിലെ സൈനിക നടപടികൾ വേഗത്തിൽ മറികടക്കുമെന്നതായിരുന്നു ഇത്തരം പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിക്കാൻ അവകാശ പ്രവർത്തകരെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിലും ദക്ഷിണ കൊറിയൻ അവകാശ പ്രവർത്തകർ എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അതായത് പ്ലാസ്റ്റിക് കവറുകളിൽ വിവിധ തരത്തിലുള്ള മാലിന്യങ്ങളുമായി എത്തിയ ബലൂണുകളുടെ ചിത്രങ്ങൾ ഇപ്പോൾ ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങളാണ് പുറത്തുവിടുന്നത്. ദക്ഷിണ കൊറിയയിലെ ചിയോൺ വോണിലെ നെൽപ്പാടത്താണ് ഇത്തരമൊരു ബലൂണുകൾ കണ്ടെത്തിയതെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. അതായത് ഈ പാടത്ത് തകർന്നു വീണ ബലൂണുകളിൽ നിന്ന് മാലിന്യം ചിതറിയ നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ തൊണ്ണൂറിലധികം ബലൂണുകളാണ് ഇത്തരത്തിൽ ഇവർ കണ്ടെത്തിയതെന്നും നിരവധി എണ്ണം ഇനിയും അന്തരീക്ഷത്തിലുണ്ടെന്നുമാണ് ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത്. ചില സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചായിരുന്നു ദക്ഷിണ കൊറിയൻ മാധ്യമ വാർത്തകൾ വരുന്നത്. അതായത് ഇത്തരം ബലൂണുകൾ കണ്ടെത്തിയാൽ സൈന്യത്തെ അറിയിക്കാൻ ഇവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉത്തര കൊറിയയിൽ നിന്നെന്ന് സംശയിക്കുന്ന നിരവധി ബലൂണുകൾ അതിർത്തി പ്രദേശങ്ങളിൽ കണ്ടെത്തിയതായിട്ട് തന്നെയാണ് സൈനിക വക്താക്കളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം തൊണ്ണൂറോളം ബലൂണുകൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇതിലാണ് മനുഷ്യവിസർജ്യമടക്കം വിവിധ രീതിയിലുള്ള മാലിന്യങ്ങൾ കണ്ടെത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഞായറാഴ്ച ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രതിരോധത്തിനായുള്ള ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മാലിന്യ പേപ്പറുകളും അഴുക്കും എത്തുമെന്നാണ് മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് ദക്ഷിണ കൊറിയയ്ക്ക് നൽകിയിരുന്നു. അതേസമയം ദക്ഷിണ കൊറിയ മാത്രമല്ല, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളും ഇത്തരത്തിൽ ബലൂണുകൾ മുഖേനയാണ് വിവരങ്ങൾ പോലും ചോർത്തുന്നത്. ഇതിനു മുമ്പ് അമേരിക്കയ്ക്ക് മുകളിലൂടെ പറന്ന ചൈനയുടെന്ന് പറയപ്പെടുന്ന ഒരു ചാര ബലൂൺ അമേരിക്ക വെടിവെച്ചിട്ട വാർത്തകൾ പുറത്തു വരുമ്പോഴാണ് എന്തിനാണ് ഇവർ ബലൂണുകൾ തന്നെ ചാരപ്പണിക്കായി ഉപയോഗിക്കുന്നതെന്ന ചോദ്യമാണ് ഉയർന്നത്. അതായത് മികച്ച വ്യക്തതയുള്ള ക്യാമറകൾ ഘടിപ്പിച്ച ഉപഗ്രഹങ്ങൾ ആയിരക്കണക്കിനുള്ളപ്പോൾ എന്തിനാണ് ബലൂണുകൾ വിവരം ചോർത്താൻ ഉപയോഗിക്കുന്നത് എന്നാണ് ചോദ്യം. അതായത് കാലാകാലങ്ങളായി അന്തരീക്ഷ പഠനത്തിനും ചാരപ്പണികൾക്കും മനുഷ്യർ ഉപയോഗിക്കുന്നത് ബലൂണുകളാണ്. പത്താം നൂറ്റാണ്ട് മുതൽ ചൈന ഇതിനെല്ലാമായി ബലൂണുകൾ തന്നെ ഉപയോഗിച്ചിരുന്നു. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ഇരു കൂട്ടരെയും സൈനിക നീക്കങ്ങൾ അറിയാൻ ബലൂണുകൾ സഹായിച്ചിരുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബലൂണുകൾ നിലത്തിട്ട് കെട്ടിയിട്ടതിന് പിന്നാലെ ഉയർത്തി അവയിൽ ക്യാമറകൾ ഘടിപ്പിച്ച് ശത്രുവിന്റെ സ്ഥലങ്ങളും നീക്കങ്ങളുമൊക്കെ നിരീക്ഷിച്ചിരുന്നു. ബലൂണുകളെ ഇങ്ങനെ ഉപയോഗിക്കാൻ പല കാരണങ്ങളുമുണ്ട്. കാരണം വിമാനമോ ഉപഗ്രഹമോ നിർമ്മിക്കാനോ സംരക്ഷിക്കാനോ പ്രവർത്തിപ്പിക്കാനോ ഉള്ള ചിലവ് ബലൂണിനില്ല.
എവിടെ നിന്നും നിഷ്പ്രയാസം ബലൂണുകൾ ഉയർത്തിവിടാം. ഉപഗ്രഹങ്ങളെക്കാൾ എളുപ്പത്തിൽ നിയന്ത്രിക്കാം. കുറഞ്ഞ ഉയരത്തിൽ റഡാറുകളെ വെട്ടിച്ചുകൊണ്ട് ബലൂണുകൾക്ക് സഞ്ചരിക്കാൻ കഴിയും. അതേസമയം വിമാനങ്ങളെക്കാൾ ഉയരത്തിൽ പറത്താവുന്ന ബലൂണുകളും നിലവിലുണ്ട്. യന്ത്രത്തിന്റെ ഇരമ്പലുകൾ ഇല്ലാതെ ശബ്ദമില്ലാതെ പറക്കുന്നതിനാൽ ശത്രുവിന്റെ ശ്രദ്ധയിൽപ്പെടാനും സാധ്യത കുറവാണ്. ഉപഗ്രഹങ്ങളെക്കാൾ വളരെ അടുത്ത് നിന്ന് ചിത്രങ്ങൾ പകർത്താൻ പറ്റുന്നതുകൊണ്ട് വ്യക്തതയും ഇതിന് കൂടുതലായിരിക്കും. എങ്ങാനും വെടിവെച്ചിട്ടാൽ കാര്യമായിട്ട് യാതൊരു നഷ്ടമുണ്ടാകില്ല. ഇനി മറ്റൊന്ന് ബലൂൺ ബോംബുകളാണ്. രണ്ടാം ലോക മഹായുദ്ധകാലമായപ്പോഴേക്കും ഇവ കൂടുതൽ വ്യാപകമായിരുന്നു. ചാരപ്രവർത്തനത്തിനും കൂടാതെ ആക്രമണങ്ങൾക്കും ബലൂണുകൾ ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ച് കാലത്ത് ജപ്പാൻ പതിനായിരത്തോളം ബലൂൺ ബോംബുകൾ അമേരിക്കയ്ക്ക് നേരെ അയച്ചു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ബലൂണുകൾ ഉപയോഗിച്ച് കാട്ടുതീയുണ്ടാക്കി ജനങ്ങളിൽ ഭീതി പരത്തുക എന്നതായിരുന്നു ലക്ഷ്യം. സമീപകാലത്ത് അമേരിക്ക ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ചാരപ്രവർത്തനത്തിനും ഈ ബലൂണുകൾ തന്നെ ഉപയോഗിച്ചിരുന്നു. ഇതുകൂടാതെ ചൈനീസ് ബലൂണുകളും ഇവിടെ ശ്രദ്ധേയമാണ്. ഈയിടെ അമേരിക്ക കണ്ടെത്തിയ ചൈനയുടെന്ന് കരുതപ്പെടുന്ന ബലൂണുകൾ വളരെ വലിപ്പമുള്ളതും വലിയ ഉയരത്തിൽ പറക്കുന്നതുമായിരുന്നു. അറുപത് മീറ്ററോളം വ്യാസമുള്ള ഹീലിയം നിറച്ച കാറ്റിനനുസരിച്ച് നീങ്ങുന്ന ഈ ബലൂണുകളുടെ സോളാർ പാനൽ ഒരു വിമാനത്തിന്റെ നീളമുള്ളതും തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ളതുമായിരുന്നു. ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കുന്ന ഇവ യുദ്ധവിമാനങ്ങൾ സഞ്ചരിക്കുന്നതിനേക്കാൾ കിലോമീറ്ററുകളോളം ഉയരത്തിൽ ഇവ പറക്കും. അഞ്ച് വൻകരകളിലായി നാൽപ്പതോളം രാജ്യങ്ങളുടെ മുകളിൽ ചൈനയുടെ ബലൂണുകൾ കണ്ടിരുന്നു. അതിർത്തി നാല് തവണ ഭേദിച്ചാണ് ഈ ബലൂണുകൾ എത്തിയതെന്നാണ് അമേരിക്കയടക്കം പറയുന്നത്. അതിനാൽ തന്നെ ഈ ബലൂണുകൾ നിസ്സാരക്കാരല്ല. നിലവിൽ രാജ്യങ്ങളുടെ വിവരങ്ങൾ ചോർത്താനും പ്രതിഷേധം അറിയിക്കാനും ചാരവൃത്തി ചെയ്യാനുമൊക്കെ നിലവിൽ എളുപ്പമാർഗത്തിനായി ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ബലൂണുകൾ. ഈ ബലൂണുകളാണ് ഇപ്പോൾ ഉത്തര കൊറിയയിൽ വൻ നാറ്റം വിതച്ചിരിക്കുന്നതെന്ന് വേണം പറയാൻ. News desk Karma News.